കണ്ണൂർജില്ലയെ ഹരിത ശുചിത്വ സുന്ദര ജില്ലയാക്കുന്നതിനായി തീവ്ര കർമ്മ പദ്ധതി നടപ്പിലാക്കാൻ മുന്നൊരുക്കം തുടങ്ങി. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് കർമ്മ പദ്ധതി തയ്യാറാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത കണ്ണൂർ ജില്ല എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. മാലിന്യ സംസ്കരണ മേഖലയിലെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനു പുറമെ മാലിന്യ സംസ്കരണത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ലക്ഷ്യമിട്ടാണ് കർമ്മ പദ്ധതി തയ്യാറാക്കുന്നത്. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് സമ്പൂർണ്ണതയും സുസ്ഥിരതയും ഉറപ്പുവരുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തുക. ശുചിത്വ ടൗണുകൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ ശില്പശാലയിൽ കർമ്മ പദ്ധതി തയ്യാറാക്കി. സാങ്കേതിക പിന്തുണ ആവശ്യമുള്ള പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സജ്ജമാക്കുന്നതിനുള്ള ഇടപെടലുകളും കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നടന്ന ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. എഡിഎം പത്മചന്ദ്രക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മുഖ്യാതിഥിയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ബി കെ ബാൽരാജ്, ഹരിത കേരള മിഷൻ സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ രാജേന്ദ്രൻ നായർ, ശുചിത്വ മിഷൻ സംസ്ഥാന കൺസൾട്ടന്റ് ജഗജീവൻ, ശുചിത്വ മിഷൻ സംസ്ഥാന പ്രതിനിധികളായ മെൽവിൻ ഡാനിയൽ, പൂജ മേനോൻ, ശ്യാമപ്രസാദ്, ഹരിത കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ജില്ലയിലെ 27 തദ്ദേശ സ്ഥാപന പ്രതിനിധികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. ശില്പശാല ചൊവ്വാഴ്ചയും തുടരും. News bureau, Kannur.